Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മനോഹറും അതുപോലെ വരുണും കൂടി നിൽക്കുക. അപ്പം മനു പറയുന്നുണ്ട്, അതെ ആ പോയവളെങ്ങാനും നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം എങ്ങാനും കണ്ടെത്തി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും. ഞാൻ പ്രത്യേകം എൻ്റെ ആൻറ്റിയോട് പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും നമ്മുടെ വിവാഹ ദിവസം മാത്രമേ പെണ്ണ് താനാണ് എന്നുള്ള കാര്യം അവളെപ്പോലെയുള്ള ആൾക്കാരൊക്കെ അറിയാവുള്ളൂ എന്ന്. അല്ല, അവളെങ്ങാനും കല്യാണത്തിന് വരുമോന്ന് നമ്മുടെ വന്ദനക്കുട്ടി ചോദിക്കുമ്പോഴത്തേക്കിനും മനു പറഞ്ഞു, ഏയ് ഇല്ല, അവളങ്ങനെ വരാനുള്ള സാധ്യതയൊക്കെ കുറവാ. പിന്നെ വിവാഹം നടക്കുന്ന ദിവസം ഓഡിറ്റോറിയത്തിൽ വന്നിട്ട് പോയിക്കോട്ടെ, അതിനൊന്നും എനിക്കൊരു പ്രോബ്ലം ഇല്ല. പിന്നെ മോൾക്ക് എന്നെ സംശയമൊന്നും ഇല്ലല്ലോ. ഇല്ല എന്നുള്ള രീതിയിൽ വന്ദന തലയാട്ടുക. ആ സമയം നമ്മുടെ മനു അങ്ങ് സന്തോഷിച്ചു. ഓ, എന്തേലും ആയിക്കോട്ടെ, ഇവളെയൊക്കെ പറ്റിക്കാൻ എന്താ എളുപ്പം. അങ്ങനെ നമ്മുടെ മനോഹർ അവിടെ നിൽക്കുന്ന സമയം, ദേ ഇനി നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ എന്ന് വന്ദന ചോദിക്കുക. ഉം, ആയിക്കോട്ടെ, നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ട് തന്നെ കഴിക്കാമെന്ന് പറഞ്ഞ് അവൻ ഫുഡ് ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മുടെ കല്യാണി ദാ കാറിലേക്ക് കയറിയതും കിരൺ ചോദിച്ചു, എന്തായി ആ മനോഹർ എന്നെ കാണുകയെങ്ങാനും ചെയ്തോ? ഉം, മനോഹർ കണ്ടിട്ടൊന്നുമില്ല, എന്നാലും വലിയ പ്രോബ്ലം ഒന്നുമില്ല, വാ നമുക്ക് എളുപ്പം വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞ് അവർ വണ്ടി കയറി ആ കാർ അങ്ങ് ഡ്രൈവ് ചെയ്ത് പോരുന്ന സമയം നമ്മളെ കാണിക്കുന്നത് നാ നമ്മുടെ ഗംഗാപ്രസാദും വിക്രവും കൂടി ചേർന്ന് സേനനെതിരെ നടത്തുന്ന ഒരു ഗൂഢാലോചനയാണ്. അങ്ങനെ സേനനെ ഒതുക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കല്യാണി എന്ന് പറയുന്ന തൻ്റെ ചേച്ചിയെ ഒതുക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല എന്ന് ഗംഗാപ്രസാദിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ വിക്രം. ആ ഞാനും എൻ്റെ അച്ഛനും ഒക്കെ ഒരുപാട് ശ്രമിച്ചതാ കല്യാണിയെ കൊല്ലാനായിട്ട്, എന്നിട്ട് അതൊന്നും നടന്നില്ല. ആ സമയം ആരെങ്കിലുമായിട്ട് വന്ന് അവളെ രക്ഷപ്പെടുത്തും, അതാ ഇപ്പം നടക്കുന്നത്. എന്തായാലും നീ കളിച്ച കളിയല്ല വിക്രം ഞാൻ കളിക്കാൻ പോകുന്നത്. നിങ്ങൾ കണ്ടോ, ഇന്നത്തത് കൊണ്ട് സേനന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് ഞാൻ മടങ്ങി വരുള്ളൂ. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം, അല്ല അപ്പൊ കാർത്തിക ചേച്ചിയാണെങ്കിലോ, കാർത്തിക എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കില്ലേ? കാർത്തിക എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ? ദേ കല്യാണിയും കിരണും സേനനും ഒക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ കാർത്തികയെ സഹായിക്കാൻ ആരാ ഉള്ളത്? അനിയത്തിയുടെ ജീവിതം താ മൂലം നശിച്ചു എന്ന് വിചാരിച്ച് കാർത്തികക്ക് മെന്റലാകാനാ സാധ്യത. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാ കറക്റ്റായിട്ട് ആ ബീച്ചിന്റെ സൈഡിലൂടെ നമ്മുടെ കല്യാണിയുടെയും കിരണിന്റെ വണ്ടി പോകുന്നത്. അപ്പൊ അവർ യാദൃശികമായിട്ട് ദാ ആ ഒരു കാഴ്ച കാണുന്നു. നമ്മുടെ ജെറിയും അതുപോലെ വിക്രവും തമ്മിലിരുന്ന്, അതും ഈ അർദ്ധരാത്രി സമയത്ത് ഇവർക്ക് എന്താ ഇത്ര വലിയ ഡിസ്കഷൻ ഉള്ളത്? അങ്ങനെ ഇവർ നോക്കി നിൽക്കുമ്പോഴത്തേക്കിനും കല്യാണി പറയാണ്, അല്ല ഇതാ ജെറിയേട്ടനല്ലേ, അയാളും വിക്രവും തമ്മിൽ എന്തോ ബന്ധമുണ്ടല്ലോ കിരണേട്ടാ, ഇനി നമ്മൾ എന്ത് ചെയ്യും? ആ അത് തന്നെയാ ഞാൻ നിന്നോട് പല ആവർത്തി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ ഇറങ്ങിയങ്ങ് ചെന്ന് ചോദിച്ചാലോ? ഹേയ് വേണ്ട മോളു, നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞ് കല്യാണിയെ കൂട്ടിക്കൊണ്ട് കിരൺ അവിടുന്ന് പോവാ.
അങ്ങനെ വിക്രത്തോട് യാത്രയും പറഞ്ഞ് നമ്മുടെ ഗംഗാപ്രസാദും സേനനെ തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുക. പിന്നീടാണെങ്കിലോ നമ്മുടെ മനോഹർ ഇതാ വന്ദനക്കുട്ടിയായിട്ട് അവളുടെ വീട്ടിലെത്തി. ശരിക്കു പറഞ്ഞാൽ ഈ രാത്രി നമുക്ക് പുറത്തെവിടെയെങ്കിലുമൊക്കെ ചുറ്റിയടിച്ച് നടക്കായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ കുറച്ച് സമയം കൂടി മോളുടെ ഒപ്പം എനിക്കിരിക്കാൻ പറ്റിയേനല്ലോ. അത് സാരയില്ല എന്നുള്ള രീതിയിൽ വന്ദന തലയാട്ടുമ്പോഴത്തേക്കിനും നമ്മുടെ മനോഹർ പറഞ്ഞു, ഇനിയിപ്പോൾ അധികം താമസിക്കണ്ട, മോളുടെ വീട്ടുകാരെ വിളിച്ചുണർത്താം. അങ്ങനെ അവളുടെ അച്ഛൻ വന്ന് വാതിൽ തുറക്കുകയാണ്. അല്ല അങ്കിൾ ഉറങ്ങിയായിരുന്നോ? ഏയ് ഇല്ല മോനെ, അവള് പുറത്തു പോകുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഇതുപോലെ കാത്തിരിക്കാറുണ്ട്. സംസാരശേഷിയില്ലാത്ത കുട്ടിയാണല്ലോ. പിന്നെ ഇപ്പോൾ ഉള്ള ഏക ആശ്വാസം എന്ന് പറഞ്ഞാൽ മോനുണ്ടല്ലോ കൂടെ എന്നുള്ള ആ ഒരു ആശ്വാസമാണ്. ആ അതിനെന്താ അങ്കിളെ, ഞാൻ എപ്പോഴും വന്ദനയ്ക്കൊരു കൂട്ടായിട്ട് വന്ദനയോടൊപ്പം തന്നെ ഉണ്ടാവും. എന്നാ മോനിന്നിവിടെ നിൽക്കുന്നുണ്ടോന്ന് അവളുടെ അച്ഛൻ ചോദിച്ചതും, ഏയ് ഇല്ല അങ്കിളെ, കല്യാണത്തിന് ശേഷം എത്ര ദിവസം വേണേലും ഇവിടെ തങ്ങാലോ, അതിന് മുന്നേ നിൽക്കുന്നത് ശരിയല്ലാന്ന് പറഞ്ഞ് നമ്മുടെ മനോഹർ ഭയങ്കര നല്ല പിള്ള കളിച്ച് അവിടുന്ന് പോവാ. അങ്ങനെ നമ്മുടെ വരുണും അച്ഛനും റൂമിനകത്ത് കയറി അവര് വാതിലടച്ചതും ദാ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ കിരണും കല്യാണിയും കൂടി ജെറിയെയും വിക്രത്തെയും ഒരുമിച്ച് കണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, എൻ്റെ ദൈവമേ, ഈ സമയത്ത്, അത് ഈ രാത്രി സമയത്ത് ആ വിക്രവുമായിട്ട് കൂടിക്കാഴ്ച നടത്തണമെങ്കിൽ ഉറപ്പായിട്ടും ഇവന്മാരൊക്കെ ഒരു ഗ്യാങ് ആകാനാണല്ലോ സാധ്യത. അയാൾ മിക്കവാറും കിരണിന്റെ അങ്കിളിന്റെ, അതായത് നമ്മുടെ ബകാസുറിന്റെ ജാരനാണോ എന്നുള്ള സംശയം പോലും നമ്മുടെ ആ ഒരു കല്യാണി അവിടെ പ്രകടിപ്പിക്കുക. ഈ സമയം കിരൺ പറഞ്ഞു, എൻ്റെ കല്യാണി, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവരെ ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന്. അതുകൊണ്ടാ ജെറി നമ്മളെ കാണാനായിട്ട് ഈ വീട്ടിൽ വന്ന സമയത്തൊക്കെ ഞാൻ അവശത നടിച്ചത്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അവൻ പലപ്പോഴും പല കാര്യങ്ങളും നമ്മുടേതായ കാര്യങ്ങളൊക്കെ അറിയാൻ വലിയ ജാഗ്രത കാണിച്ചിരുന്ന ആളല്ലേ എന്ന്. അപ്പൊ കല്യാണി ആലോചിച്ചു, ശരിയാ കിരണേട്ടാ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ ഇനി ഇവരുടെ നീക്കങ്ങളൊക്കെ രഹസ്യമായിട്ട് വാച്ച് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ഇവരെക്കുറിച്ച് കൂടുതലായിട്ടൊക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ദാ നമ്മുടെ കല്യാണിയും കിരണും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ ദാ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ജെറിയെയാണ് കേട്ടോ. അപ്പം ജെറിയെ വെയിറ്റ് ചെയ്തുകൊണ്ട് ദാ നമ്മുടെ വിക്രം അവിടെ അങ്ങനെ നിൽക്കുക. എൻ്റെ ഏട്ടാ എന്തായി, പോയിട്ട് കാര്യങ്ങളൊക്കെ ഓക്കെ ആയോന്ന് ചോദിക്കുക. അത് കേട്ടതും പുള്ളിക്കാരൻ പറഞ്ഞു, തലനാരിഴയ്ക്ക് അയാൾ രക്ഷപ്പെട്ടടാ, ഈ കത്തി അവൻ്റെ ചങ്കിൽ തറക്കേണ്ടതായിരുന്നു. അവൻ്റെ ഭാര്യ ആ സമയത്ത് വന്ന് തോക്ക് ചൂണ്ടിയത് കൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ പ്ലാൻ പൊളിക്കേണ്ടി വന്നത്. എന്തായാലും ആളെ പിടികിട്ടിയില്ലല്ലോ. ഇല്ല ഇല്ല, അയാൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ പോന്നിരിക്കുന്നതെന്ന് ഗംഗാപ്രസാദ് നമ്മുടെ വിക്രത്തോട് പറഞ്ഞു. എൻ്റെ അണ്ണ, നിങ്ങളുടെ ചങ്കൂറ്റം അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. എത്രയൊക്കെ വന്നാലും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും വ്യക്തമായി പ്ലാൻ ചെയ്തു പോകുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ പൊന്നു വിക്രം, ഇനി അങ്ങനെയുള്ള പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതിന് മുന്നേ ആത്മധൈര്യത്തോടു കൂടി ആരെയാണോ തീർക്കാനുള്ളത് അവരെ തീർക്കാനായിട്ട് മുന്നിട്ട് പോവുക ചെയ്യേണ്ടത്. നിന്നെ എന്തായാലും ഞാൻ എൻ്റെ കൂടെ കൂട്ടിയിരിക്കും, നിന്നെ പോലെയുള്ള ഒരാളെ എനിക്ക് അത്യാവശ്യമാണെന്നൊക്കെ പറഞ്ഞ് ഗംഗാപ്രസാദ് ദാ നമ്മുടെ വിക്രത്തെ അങ്ങ് വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക. വിക്രമാണ് കേട്ട പാതി കേൾക്കാത്ത പാതി. ഇയാളുടെ ഒപ്പം കൂടിക്കഴിഞ്ഞാൽ താൻ രക്ഷപ്പെടും, തൻ്റെ നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അല്ല, ഇനി സേനൻ എന്തെങ്കിലും ഇടങ്ങേറുണ്ടാക്കുവോ? എവിടെ നിന്നുണ്ടാക്കാനാ, കിരൺ കിടപ്പിലാണല്ലോ. അതുമാത്രമല്ല, സേനൻ ഇനി എന്തെങ്കിലും ചെയ്താൽ തന്നെ നമ്മളാണിത് ചെയ്തതെന്നുള്ള കാര്യം സേനൻ അറിയില്ലല്ലോ. അതറിയാത്തത്രയും നാള് നമ്മൾ സേഫ് ആയിരിക്കുമെന്ന് ഗംഗാപ്രസാദ് പറയുക. അങ്ങനെ ഈ വിവരം നമ്മുടെ രൂപ കല്യാണിയെ വിളിച്ചറിയിക്കുന്നു. കല്യാണി ഇത് കേട്ട പാടെ തന്നെ ഷോക്കായി നിൽക്കുമ്പം ദീപ അങ്ങോട്ട് ഓടി വന്നു. എന്താ മോളെ പ്രശ്നം? അമ്മ, അച്ഛനെ ആരോ ആക്രമിച്ചു. അങ്ങനെ രായ്ക്ക് രാമായണം. കിരണും ദാ നമ്മുടെ കല്യാണിയും കൂടി സേനനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് പുറപ്പെടുക. രൂപ കതക് തുറന്നതും മക്കളെ പേടിക്കൊന്നും വേണ്ട, അച്ഛൻ ഓക്കെയാണ്. തക്ക സമയത്ത് അച്ഛൻ അവർക്ക് നല്ല രീതിയിൽ തന്നെ ഫൈറ്റ് ചെയ്ത് നിന്നിട്ടുണ്ട്. പിന്നെ അതുമല്ല, സേനനെ കണ്ടതും സേന പറഞ്ഞു, ദേ ഈ നിൽക്കുന്ന നിങ്ങളുടെ അമ്മയുണ്ടല്ലോ, തോക്ക് ചൂണ്ടിയത് കൊണ്ട് ആ സമയം ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ സി സി ടി വി നോക്കാൻ പോവാ നമ്മുടെ കിരണും കല്യാണിയും. അപ്പോൾ ഓക്കേ.